Hi friends, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളുമാണ്. പി എസ് സി എക്സാമിൽ ഒരു മാർക്ക് ഈ ഭാഗത്തു നിന്നും ചോദിക്കാറുണ്ട്. ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ പി ഡി എഫ് not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ജൂൺ പതിനഞ്ച് ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനമാണ് ജൂൺ പതിനഞ്ച്. അപ്പോൾ ജൂൺ പതിനഞ്ച് എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മക്കളെ, ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇതിൻ്റെ പ്രമേയമാണ് അടിയന്തര ഘട്ടങ്ങളിൽ പ്രായമായവർക്ക് പ്രത്യേക ശ്രദ്ധ. അതാണ് പ്രമേയം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ അംഗീകരിച്ച പ്രമേയമാണ് ഈ ദിനാചരണത്തിന് ആഹ്വാനം ചെയ്തത്. രണ്ടായിരത്തി ആറിൽ International Network for the Prevention of Elder Abuse എന്ന സംഘടനയാണ് ഇതിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ജൂൺ പതിനഞ്ച് ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനമാണ് ജൂൺ പതിനഞ്ച്. പ്രമേയം നമ്മൾ പറഞ്ഞു, അടിയന്തര ഘട്ടങ്ങളിൽ പ്രായമായവർക്ക് പ്രത്യേക ശ്രദ്ധ. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ അംഗീകരിച്ച പ്രമേയമാണ് ഈ ദിനാചരണത്തിന് ആഹ്വാനം ചെയ്തത്. രണ്ടായിരത്തി ആറിൽ International Network for the Prevention of Elder Abuse എന്ന സംഘടനയാണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ജൂൺ പത്തൊമ്പത് ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിച്ച ഒരു ഡേറ്റ് ആണ് വായനാ ദിനത്തിൻ്റെ. ജൂൺ പത്തൊമ്പത് അത് പി എൻ പണിക്കരുടെ ചരമദിനമാണ് നിലവിൽ ജൂൺ പത്തൊമ്പത്. അപ്പോൾ ഇത് പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ജൂൺ പത്തൊമ്പത് അരിവാൾ കോശ രോഗദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. പ്രമേയം പുരോഗതിയിൽ പ്രതീക്ഷയർപ്പിക്കാം, ആഗോളതലത്തിൽ അരിവാൾ കോശ പരിരോഗ പരിചരണം അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജൂൺ പത്തൊമ്പത് നമുക്ക് രണ്ട് ദിനങ്ങൾ ഉറപ്പായും പഠിച്ചു വയ്ക്കണം. ഒന്ന്, ആ നമ്മുടെ അതെല്ലാവർക്കും തന്നെ അറിയാം വായനാ ദിനമാണെന്നുള്ളതും, അതേപോലെ തന്നെ ജൂൺ പത്തൊമ്പത് അരിവാൾ കോശ രോഗ ദിനമാണ്. പ്രമേയമാണ് പുരോഗതിയിൽ പ്രതീക്ഷയർപ്പിക്കാം, ആഗോളതലത്തിൽ അരിവാൾ കോശ രോഗപരിചരണം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനി മനുഷ്യ രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ ആകൃതിയിൽ മാറ്റം വരുത്തുന്ന ഒരു ജനിതക രോഗമാണ് അരിവാൾ കോശ രോഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ആകൃതിയിൽ മാറ്റം വരുത്തുന്ന ഒരു ജനിതക രോഗമാണ് അരിവാൾ കോശ രോഗം. അടുത്ത ദിനമാണ് ജൂൺ ഇരുപത്. ലോക അഭയാർത്ഥി ദിനമാണ് ജൂൺ ഇരുപത്. ലോക അഭയാർത്ഥി ദിനമാണ് ജൂൺ ഇരുപത്. പ്രമേയം അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലോകത്തിനു വേണ്ടി, for a world where refugee are welcomed. ഇതാണ് ആ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യു എൻ അഭയാർത്ഥി ഏജൻസി ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യു എൻ അഭയാർത്ഥി ഏജൻസി ഈ ദിനം ആചരിച്ച് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ യു എൻ അഭയാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ജനീവ കൺവെൻഷന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് യു എൻ അഭയാർത്ഥി ദിനം ആചരിച്ചത്. ഓക്കെ ഓക്കെ അപ്പോൾ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമാണ്. പ്രമേയം നമ്മൾ പറഞ്ഞു, അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ലോകത്തിനു വേണ്ടി എന്നുള്ളതാണ് പ്രമേയം, for a world where refugee are welcomed. ഇനി രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യു എൻ അഭയാർത്ഥി ഏജൻസി ഈ ദിനം ആചരിച്ച് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ യു എൻ അഭയാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ജനീവ കൺവെൻഷന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ചാണ് യു എൻ അഭയാർത്ഥി ദിനം ആചരിച്ചത്. അടുത്തത് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. പി വൈ ക്യു ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചോദ്യം കണ്ടിട്ടുണ്ടാവും. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. പ്രമേയം yoga for self and society. Important ആണ് മക്കളെ, ഉറപ്പായിട്ടും നിങ്ങളിത് ഇത് ശ്രദ്ധിച്ചു വച്ചോ. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം ബേസ് ലെവല് അല്ലെങ്കിൽ ഒരു എൽ ജി എസ് ലെവൽ എക്സാമുകൾക്ക് കുറേ പ്രാവശ്യം ചോദിച്ച ചോദ്യമാണ്. അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസിന് വരെയും ചോദിച്ചേണ്ടത് അന്താരാഷ്ട്ര യോഗാ ദിനം താഴെ പറയുന്നവയിൽ ഏത് ദിവസമാണ് എന്ന്. അത് ജൂൺ ഇരുപത്തൊന്നാണ്. പക്ഷേ ഇനി നമുക്ക് ഇതിൻ്റെ പ്രമേയമൊക്കെയാണ് ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളൂ. അത് yoga for self and society എന്നുള്ളതാണ് ഇതിൻ്റെ പ്രമേയം. ഇന്ത്യയിലെ യോഗാ ദിന വേദിയാണ് ശ്രീനഗർ. ജൂൺ ഇരുപത്തൊന്ന് ലോക സംഗീത ദിനമായിട്ടും ആചരിക്കുന്നു. അപ്പോൾ യോഗയാണ്, അതേപോലെ തന്നെ എന്താണ് ആ അത് സംഗീത ദിനം കൂടിയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. അമേരിക്കൻ സംഗീതജ്ഞൻ ജോയൻ കോയനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആദ്യമായി സംഗീത ദിനം എന്ന ആശയം അവതരിപ്പിച്ചത്. അപ്പോൾ അമേരിക്കൻ സംഗീതജ്ഞൻ ജോയൻ കോയനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആദ്യമായി സംഗീത ദിനം എന്ന ആശയം അവതരിപ്പിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രാലയമാണ് ഫെറ്റ് ഡ ലാ മ്യൂസിക് എന്ന പേരിൽ ഇത് യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഫ്രഞ്ച് സാംസ്കാരിക മന്ത്രാലയം ഫെറ്റ് ഡ ലാ മ്യൂസിക് എന്ന പേരിൽ ഇത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തത്. അപ്പോൾ മക്കളെ ഓർത്തു വയ്ക്കുക, ജൂൺ ഇരുപത്തൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിനങ്ങളാണ്. ഒന്ന് അന്താരാഷ്ട്ര യോഗാ ദിനവും അതേപോലെ തന്നെ ആ ലോക സംഗീത ദിനവും. ഓക്കെ, അടുത്തത് ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനമാണ് ജൂൺ ഇരുപത്തി മൂന്ന്. പ്രമേയം നമുക്ക് നീങ്ങാം ആഘോഷിക്കാം എന്നുള്ളതാണ് ജൂൺ ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിൻ്റെ പ്രമേയമാണ് നമുക്ക് നീങ്ങാം ആഘോഷിക്കാം. നാൽപ്പത്തിയെട്ട് ജൂൺ ഇരുപത്തിമൂന്നിന് ആദ്യ ഒളിമ്പിക് ദിനം ആചരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്റ്റോക്ക്ഹോമിൽ നടന്ന അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ നാൽപ്പത്തി ഒന്നാമത് സെഷനിലാണ് ചെക്കോസ്ലാവാക്യയുടെ പ്രതിനിധിയായ ജോസഫ് ഗ്രൂസ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആഘോഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന റിപ്പോർട്ട് സമർപ്പിച്ചത്. തുടർന്ന് ഒളിമ്പിക്സ് എന്ന ആശയം ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ സ്ഥാപക ദിനമായ ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. മക്കളെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ജൂൺ ഇരുപത്തി മൂന്നാണ്. അടുത്തത് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ് ആചരിച്ചു തുടങ്ങിയത് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം the evidence is clear, invest in prevention, തെളിവ് വ്യക്തം, പ്രതിരോധം ഊർജിതപ്പെടുത്തുക. ജൂൺ ഇരുപത്തൊമ്പത് ദേശീയ സ്റ്റാറ്റിസ്റ്റിക് ദിനമാണ്. പ്രശാന്ത് ചന്ദ്ര മഹലനോബിസിന്റെ ജന്മദിനമാണ് ജൂൺ ഇരുപത്തി ഒമ്പത് ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ജൂൺ മുപ്പത് അന്താരാഷ്ട്ര ചിഹ്നഗ്രഹ ദിനമാണ് ജൂൺ മുപ്പത് അന്താരാഷ്ട്ര ചിഹ്നഗ്രഹ ദിനം. ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടർ ദിനം. ഡോക്ടർ ബി സി റോയോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ചരമദിനവും ദേശീയ ഡോക്ടർ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടർ ദിനം, ഡോക്ടർ ബി സി റോയോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ചരമദിനവും ദേശീയ ഡോക്ടർ ദിനമായിട്ട് ആചരിക്കുന്നു. പ്രമേയം സാന്ത്വനിപ്പിക്കുന്ന കരങ്ങൾ, കരുതലുള്ള ഹൃദയങ്ങൾ. ഇനി ജൂലൈ അഞ്ച് ബഷീർ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ജൂലൈ ആറ് ലോക ജന്തുരോഗ ദിനമായിട്ട്. ജൂലൈ പത്താണ് ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതിൻ്റെ പ്രമേയമാണ് energy transition now embrace the future എന്നുള്ളതാണ് ഇതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ജൂലൈ ഒന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ്? ഡോക്ടേഴ്സ് ദിനമാണ് ജൂലൈ ഒന്ന്. ആരോടുള്ള ബഹുമാനാർത്ഥമാണ് ഇത് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ ബി സി റോയോടുള്ള ബഹുമാനാർത്ഥമാണ് ഇത് ആചരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ പ്രമേയം സ്വാന്തനിപ്പിക്കുന്ന കരങ്ങൾ, കരുതലുള്ള ഹൃദയങ്ങൾ, ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്സ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രമേയം എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അടുത്തത് ജൂൺ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമാണ് ജൂൺ പതിനൊന്ന്.
Leave no one behind, count every one എന്നുള്ളതാണ് ലോക ജനസംഖ്യാ ദിനം രണ്ടായിരത്തി അല്ല ജൂൺ പതിനൊന്നിൻ്റെ നിലവിലത്തെ പ്രമേയമെന്ന് പറയുന്നത്. അടുത്തത് ജൂലൈ പതിനാറ് ലോക പാമ്പ് ദിനം. ജൂലൈ പതിനേഴ് അന്താരാഷ്ട്ര നീതി ദിനം. പ്രമേയം ചോദിച്ചാൽ justice for all upholding human dignity എന്നുള്ളതാണ്. ജൂലൈ പതിനേഴ് അന്താരാഷ്ട്ര നീതി ദിനത്തിൻ്റെ പ്രമേയം justice for all upholding human dignity. അടുത്തത് ജൂലൈ പതിനെട്ട് മണ്ടേല ദിനം. ജൂലൈ പതിനെട്ട് മണ്ടേല ദിനം. ജൂലൈ പത്തൊമ്പത് ബാങ്ക് ദേശസാൽക്കരണ ദിനമാണ്. ജൂലൈ പത്തൊമ്പത് ബാങ്ക് ദേശസാൽക്കരണ ദിനം. ജൂലൈ ഇരുപതാണ് അന്താരാഷ്ട്ര ചെസ് ദിനം. ജൂലൈ ഇരുപത് അന്താരാഷ്ട്ര ചെസ് ദിനം. ജൂലൈ ഇരുപത്തി ഒന്നാണ് ചാന്ദ്രദിനം. ചാന്ദ്രദിനമാണ് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം. ജൂലൈ ഇരുപത്തിമൂന്ന് ദേശീയ പ്രക്ഷേപണ ദിനമാണ്. ജൂലൈ ഇരുപത്തിമൂന്ന് ദേശീയ പ്രക്ഷേപണ ദിനം. ജൂലൈ ഇരുപത്തെട്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനം. ജൂലൈ ഇരുപത്തൊമ്പത് ലോക കടുവ ദിനം. ജൂലൈ ഇരുപത്തൊമ്പത് ലോക മഴ ദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലോക ഒ ആർ എസ് ദിനം. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനമായിട്ടും ആചരിക്കുന്നത് ജോ ആഗസ്റ്റ് മുപ്പതാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തൊമ്പതില് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ലോക കടുവ ദിനം, ലോക മഴ ദിനം, ലോക ഒ ആർ എസ് ദിനം. ഇങ്ങനെ മൂന്നെണ്ണവും ഏതിൻ്റെ അകത്താണ്? ജൂലൈ ഇരുപത്തൊമ്പത്. ജൂലൈ ഇരുപത്തെട്ടാണെങ്കിൽ ലോക പ്രകൃതി സംരക്ഷണ ദിനമാണുള്ളത് ഓർത്തു വയ്ക്കുക. ഓഗസ്റ്റ് മുപ്പത് അന്താരാഷ്ട്ര മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനം. പ്രമേയം leave no child behind in the fight against human trafficking. Okay, August ഒമ്പത് തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനമാണ്. ഓഗസ്റ്റ് ഒമ്പത് തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനം. പ്രമേയം സ്വമേധയാ ഉള്ള ഒറ്റപ്പെടലിൽ പ്രാരംഭ സമ്പർക്കത്തിലും തദ്ദേശ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. Protecting the right of indigenous people in voluntary isolation and initial contacts. ഇനി ഓഗസ്റ്റ് ഇരുപതാണ് സദ്ഭാവന ദിനം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ് ഓഗസ്റ്റ് ഇരുപത്. അതാണ് സദ്ഭാവന ദിനമായി ആചരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന പ്രമേയമാണ് വികസിത ഭാരതം. വേണമെങ്കിൽ ചോദിക്കാം, എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ് എന്ന് ചോദിച്ചാൽ വികസിത ഭാരത്, വികസിത് ഭാരത്. സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനമാണ്. സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം. ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം. സെപ്റ്റംബർ പത്ത് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആണ് സെപ്റ്റംബർ പത്ത്. സെപ്റ്റംബർ പതിനാല് ദേശീയ ഹിന്ദി ദിനമാണ് സെപ്റ്റംബർ പതിനാല്.
സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമാണ് സെപ്റ്റംബർ പതിനാറ്. പ്രമേയം Montreal Protocol advancing climate action എന്നുള്ളതാണ് പ്രമേയം. ആതിഥേയ രാജ്യമാണ് ഓസ്ട്രേലിയ. സെപ്റ്റംബർ പതിനഞ്ച് അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം. ഇനി ഒക്ടോബർ പതിനഞ്ചാണ് ലോക വിദ്യാർത്ഥി ദിനമാണ്. ഒക്ടോബർ പതിനഞ്ച് ലോക വിദ്യാർത്ഥി ദിനമാണ്. പ്രമേയം empowering students to be agents of change. Empowering students to be agents of change. October പതിനാറാണ് ലോക ഭക്ഷ്യദിനമാണ്. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. ഭക്ഷണത്തിനുള്ള അവകാശം മെച്ചപ്പെട്ട ജീവിതത്തിനും മികച്ച ഭാവിക്കും. അപ്പോൾ പ്രമേയം ഭക്ഷണത്തിനുള്ള അവകാശം മെച്ചപ്പെട്ട ജീവിതത്തിനും മികച്ച ഭാവിക്കും. ഒക്ടോബർ പതിനേഴ് അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനമാണ് ഒക്ടോബർ പതിനേഴ്. പ്രമേയം സാമൂഹികവും വ്യവസ്ഥാപിതവുമായ നിന്ദ അവസാനിപ്പിക്കുക, നീതിയുക്തവും സമാധാനപരവും തുറന്നതുമായ സമൂഹങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രമേയം. ഒക്ടോബർ ഇരുപത്തി ഒമ്പത് ലോക പക്ഷാഘാത ദിനമാണ് ഒക്ടോബർ ഇരുപത്തൊമ്പത്. പ്രമേയം greater than stroke active challenge എന്നുള്ളതാണ് പ്രമേയം. ഒക്ടോബർ ഇരുപത്തൊമ്പത് ദേശീയ ആയുർവേദ ദിനം. നവംബർ ഏഴ് ദേശീയ അർബുദ ബോധവൽക്കരണ ദിനം. നവംബർ പതിനഞ്ച് ജൻജതീയ ഗൗരവ് ദിവസ്. ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് നവംബർ പതിനഞ്ച് ജൻജതീയ ഗൗരവ് ദിവസായി ആചരിക്കുന്നത്. ഡിസംബർ ഒന്നാണ് ലോക എയ്ഡ്സ് ദിനം. പ്രമേയം take the right path, my health my right. December മൂന്ന് ലോക ഭിന്നശേഷി ദിനമാണ് ഡിസംബർ മൂന്ന്. പ്രമേയം സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി വികലാംഗരുടെ നേതൃത്വം വർദ്ധിപ്പിക്കുക. ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്, ഉറപ്പായും പഠിക്കുക. ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. പ്രമേയം മണ്ണ് പരിപാലിക്കൽ, അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക മണ്ണ് ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് തായ്ലൻഡ്, ബാങ്കോക്ക്. ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമാണ് ഡിസംബർ പത്ത്. പ്രമേയം നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നുള്ളതാണ് പ്രമേയം എന്ന് പറയുന്നത്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. Our right our future right now. ഇനി ഡിസംബർ പതിനാല് ഊർജ സംരക്ഷണ ദിനമാണ്. ഡിസംബർ പതിനാല് ഊർജ സംരക്ഷണ ദിനം. പ്രമേയം സുസ്ഥിരതയെ ശക്തിപ്പെടുത്തുന്നു, ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. Powering sustainability, every vote counts. December പതിനെട്ട് ന്യൂനപക്ഷ അവകാശ ദിനമാണ്. ഡിസംബർ പതിനെട്ട് ന്യൂനപക്ഷ അവകാശ ദിനം. പ്രമേയം വൈവിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുക, അവകാശങ്ങൾ സംരക്ഷിക്കുക. ഡിസംബർ ഇരുപത്തൊന്ന് ലോക ധ്യാന ദിനം.
പ്രമേയം ആഗോള സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയുള്ള ധ്യാനം, Meditation for global peace and harmony. December ഇരുപത്തിരണ്ട് ദേശീയ ഗണിതശാസ്ത്ര ദിനമാണ് ഡിസംബർ ഇരുപത്തിരണ്ട്. പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ Mathematics a bridge to innovation. December ഇരുപത്തിമൂന്ന് ദേശീയ കർഷക ദിനമാണ് ഡിസംബർ ഇരുപത്തിമൂന്ന്. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്, പഠിച്ചു വച്ചോ മക്കളെ, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. പ്രമേയം അന്നദാതാക്കളുടെ ശാക്തീകരണം സമൃദ്ധമായ രാഷ്ട്രത്തിനായി, Empowering Annadatas for a prosperous nation. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി നാല് ലോക ബ്രെയിലി ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാല് ജനുവരി നാല് ലോക ബ്രെയിലി ദിനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ജനുവരി നാല് ലോക ബ്രെയിലി ദിനം, വെരി വെരി ഇമ്പോർട്ടൻ്റ്. ജനുവരി പത്ത് ലോക ഹിന്ദി ദിനമാണ്. ജനുവരി പത്ത് ലോക ഹിന്ദി ദിനം. ജനുവരി പതിനൊന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചരമദിനമാണ്. ഓക്കെ, ജനുവരി പതിനൊന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചരമദിനം. ജനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനം. ജനുവരി പതിനഞ്ച് കരസേനാ ദിനം. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം. പ്രമേയം നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക, Protecting wetland for commu common future. അപ്പോൾ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ ഒത്തിരി തവണ ചോദിക്കാറുണ്ട്. ഫെബ്രുവരി രണ്ട് എന്താണ്? നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക, Protecting wetland for our common future. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമാണ്. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനം. പ്രമേയം യുണൈറ്റഡ് ബൈ യൂണിക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വരെ ലോക ക്യാൻസർ ദിനത്തിൻ്റെ പ്രമേയം ഇതിലൂടെയാണ് നിലവിൽ പറയുന്നത്. മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനം. പ്രമേയം വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുട ഭൂമിക്കുമായുള്ള നിക്ഷേപം. അപ്പോൾ എന്താണ് മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം എന്ന് ചോദിച്ചാൽ വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. മാർച്ച് മൂന്ന് ലോക കേൾവി ദിനം. പ്രമേയം ചിന്താഗതികൾ മാറ്റുക, കാതിൻ്റെയും കേൾവിയുടെയും സംരക്ഷണം എല്ലാവരിലും സാധ്യമാക്കാൻ സ്വയം പ്രാപ്തരാക്കുക. അപ്പോൾ എന്താണ് മാർച്ച് മൂന്ന് ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയം എന്ന് ചോദിച്ചാൽ ചിന്താഗതികൾ മാറ്റുക, കാതിൻ്റെയും കേൾവിയുടെയും സംരക്ഷണം എല്ലാവരിലും സാധ്യമാക്കാൻ സ്വയം പ്രാപ്തരാക്കുക. മാർച്ച് നാല് ദേശീയ സുരക്ഷാ ദിനം. പ്രമേയം വികസിത ഭാരതത്തിന് സുരക്ഷയും ക്ഷേമവും നിർണായകം. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് എട്ട്. പ്രമേയം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സമത്വം, അവകാശങ്ങൾ, ശാക്തീകരണം. For all women and girls, right, equality, empowerment. March പതിമൂന്ന് ലോക വൃക്ക ദിനം. എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാം വ്യാഴമാണ് മാർച്ച് പതിമൂന്ന് ലോക വൃക്ക ദിനം.
പ്രമേയം നിങ്ങളുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നോ, നേരത്തെ കണ്ടെത്തുക, വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുക. മാർച്ച് പതിനാല് നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനം. മാർച്ച് പതിനാല് നദികൾക്കായുള്ള അന്താരാഷ്ട്ര പ്രവർത്തന ദിനം. പ്രമേയം നമ്മുടെ നദികൾ നമ്മുടെ ഭാവി. മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനം. മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനം. പ്രമേയം സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ലളിതമായ മാറ്റം, A just transition to sustainable life of styles. March ഇരുപത് ലോക സന്തോഷ ദിനം. പ്രമേയം കരുതലും പങ്കിടലും. മാർച്ച് ഇരുപത് ലോക സന്തോഷ ദിനം. പ്രമേയം കരുതലും പങ്കിടലും. മാർച്ച് ഇരുപത് ലോക അങ്ങാടിക്കുരുവി ദിനം. ലോക അങ്ങാടിക്കുരുവി ദിനം. പ്രമേയം പ്രകൃതിയിലെ കൊച്ചു സന്ദേശ വാഹകർക്ക് ഒരു ആദരം. മാർച്ച് ഇരുപത്തൊന്ന് ലോക വനദിനമാണ്. മാർച്ച് ഇരുപത്തൊന്ന് ലോക വനദിനം. പ്രമേയം വനങ്ങളും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം. പ്രമേയം ഹിമാനി വർഷം എന്നുള്ളതാണ് മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനത്തിൻ്റെ പ്രമേയം. മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥാ ദിനം. പ്രമേയം മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ്, വിടവ് ഒരുമിച്ച് നികത്തുക. മാർച്ച് ഇരുപത്തിമൂന്ന് രക്തസാക്ഷി ദിനം, ഷഹീദ് ദിവസ് എന്ന പേരിലും അറിയപ്പെടുന്നു. മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. പ്രമേയം അതേ നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, വാതിൽപ്പടി സേവനം. മാർച്ച് ഇരുപത്തി ആറ് ലോക പർപ്പിൾ ദിനമാണ്. മാർച്ച് ഇരുപത്തി ആറ് ലോക പർപ്പിൾ ദിനം. പ്രമേയം പവർ ഇൻ പർപ്പിൾ. അപസ്മാര രോഗം അനുഭവിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. മാർച്ച് ഇരുപത്തേഴ് ലോക നാടക ദിനം. മാർച്ച് മുപ്പത് രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് വർഷമാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ പരിഷ്കാരങ്ങളുടെ വർഷം, ഇയർ ഓഫ് റിഫോംസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് വർഷമായാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചത്? അത് പരിഷ്കാരങ്ങളുടെ വർഷമായിട്ട്. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം. പ്രമേയം ന്യൂറോ ഡൈവേഴ്സിറ്റിയും യു എൻ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും മെച്ചപ്പെടുത്തുക. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. പ്രമേയം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. ഏപ്രിൽ പതിനൊന്ന് ലോക പാർക്കിൻസൺ ദിനം. ഏപ്രിൽ പന്ത്രണ്ട് മനുഷ്യ ബഹിരാകാശ സഞ്ചാരത്തിൻ്റെ അന്താരാഷ്ട്ര ദിനം, International Day of Human Space Flight. April പതിനെട്ടാണ് ലോക പൈതൃക ദിനം. പ്രമേയം പൈതൃകങ്ങൾ ദുരന്തങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഭീഷണിയിൽ. ഇക്കണോമോസിൻ്റെ അറുപത് വർഷത്തെ തയ്യാറെടുപ്പുകളും പഠനവും. ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് ലോക ഭൗമ ദിനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനം ഒത്തിരി തവണ ചോദിച്ചേക്കുന്നതാണ്. പ്രമേയം അവർ പവർ അവർ പ്ലാനറ്റ്. ഏപ്രിൽ ഇരുപത്തഞ്ച് ലോക മലേറിയ ദിനം. പ്രമേയം malaria ends with us, Reinvest, reimagine, reignite. Okay, ഇനി ഏപ്രിൽ ഇരുപത്തെട്ട് ലോക തൊഴിൽ സുരക്ഷാ ആരോഗ്യ ദിനം. അതേപോലെ പ്രമേയം re revolutionise revolutioning wealth and safety, the role of A I digitalisation at work. Okay, അപ്പോൾ revolutionising wealth and safety, the role of A I and digitalisation at work. May രണ്ട് വേൾഡ് ടൂണ ഡേ. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. പ്രമേയം ഏകഭൂമി ഏകാരോഗ്യത്തിന് yoga, yoga for one earth and one health. Okay, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ പ്രമേയങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ പി ഡി എഫ് not നമ്മുടെ ടെലഗ്രാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടെലഗ്രാമിൽ കയറി ഈ നോട്ടും ഒന്നോ രണ്ടോ മൂന്നോ തവണ വായിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ ടെലഗ്രാമിൽ തന്നെ നിങ്ങൾക്ക് ഒമ്പത് മണിക്ക് ക്വസ്റ്റ്യൻ പോൾ ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻ പോൾ കൂടി നിങ്ങളെല്ലാവരും ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മൾക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റ് ഇടം പിടിക്കാനും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നമുക്കൊരു ജോലിക്ക് കയറാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ എല്ലാവരും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി തന്നെ റിവിഷൻ ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. അടുത്ത ക്ലാസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.